ഹായ്, നമസ്കാരം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും, അവൾക്ക് ഭയങ്കര ഈഗോയാണ്, അല്ലെങ്കിൽ അവന് ഭയങ്കര ഈഗോയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഇത് പല സാഹചര്യത്തിൽ കേൾക്കുമ്പോൾ ഞാൻ അവരോട് തന്നെ ചോദിക്കാറുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞേ? അപ്പോൾ പറയും അവന് ഭയങ്കര അഹങ്കാരമാണ്. സോ Ego എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്നും അത് അഹങ്കാരത്തിനെ സൂചിപ്പിക്കുന്നതുമാണെന്നാണ് പലരുടെയും ചിന്ത. പക്ഷേ ഈ Ego നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. പ്രശസ്ത സൈക്കോളജിസ്റ്റായ സിഗ്മണ്ട് ഫ്രോയിഡ് നമ്മുടെ മനസ്സിനെ മൂന്ന് സ്ട്രക്ചറായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് id, ego and super ego. So ഇതെന്താണ്? Id എന്ന് പറയുന്നത് പ്രസന്റ്ലി നമുക്ക് തോന്നുന്ന ഒരു പ്രവൃത്തി, ഇപ്പോൾ ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വികാരം, വിശപ്പ് പോലെയുള്ള ഏതെങ്കിലും ഒരു വികാരം. സോ ഈ id എന്ന് പറയുന്നത് അതിൻ്റെ തെറ്റോ ശരിയോ മനസ്സിലാക്കാതെ ജസ്റ്റ് അത് നമ്മളെ തോന്നിപ്പിക്കുന്നു, ഇപ്പോൾ എനിക്കിത് വേണം, അതാണ് id എന്ന് പറയുന്നത്. ഇനി Ego എന്ന് പറയുന്നത് ഇഡിലുണ്ടാകുന്ന ഈ തോന്നിപ്പിക്കലിനെ അത് വേണമോ വേണ്ടയോ എന്ന് കൺട്രോൾ ചെയ്യുന്നത് ഈഗോയാണ്. അപ്പോൾ ഇഡിനെ ഇഡിലുണ്ടാകുന്ന ഫീലിംഗ്, സോ ഈഗോയെ നമുക്കൊരു പോലീസ് ഫോഴ്സ് എന്ന് പറയാം. ഇഡിൻ്റെ പോലീസ് ഫോഴ്സാണ് Ego. അപ്പോൾ അടുത്തത് എന്താണ്? Super ego. So super ego എന്ന് പറയുന്നത് ഇങ്ങനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണല്ലോ Ego. ഇഡിലുണ്ടായ ആ ഒരു ഫീലിങ്ങിനെ പ്രായോഗിക തലത്തിൽ, പ്രവൃത്തി തലത്തിലേക്ക് ചെയ്യണമോ വേണ്ടയോ എന്ന് നിയന്ത്രിക്കുന്നത് ഈഗോയും, സൂപ്പർ Ego അതിലെ നല്ലത് മാത്രം ചെയ്യുന്നതുമാണ്. അപ്പോൾ സൂപ്പർ Ego വർക്ക് ചെയ്യുന്നത് മൊറാലിറ്റി ബേസ് ചെയ്തിട്ടാണ്, സാൻമാർഗികത. സോ അതിലെ ശരി മാത്രം തിരഞ്ഞെടുക്കുന്നതാണ് സൂപ്പർ Ego. അപ്പോൾ ഈ മൂന്നും തമ്മിൽ പലപ്പോഴും ചില വ്യതിയാനങ്ങൾ പല വ്യക്തിത്വങ്ങളും ഉണ്ടാകാം. സോ അതിനനുസരിച്ചാണ് ചിലരിൽ ഇഡായിരിക്കും മുന്നോട്ട് നിൽക്കുന്നത്. സോ അവർക്ക് എപ്പോഴും പ്രസന്റ്ലി ഇത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ള തോന്നലായിരിക്കും. Ego ആയിരിക്കും ചില വ്യക്തികളിൽ മുമ്പോട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? അതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാക്കാതെ അവരതിനെ പെട്ടെന്ന് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരും, ചിന്തിക്കാതെ. സോ അപ്പോഴാണ് നമ്മൾ പറയുന്നത് അവർ ചെയ്ത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അഹങ്കാരമാണ്, അല്ലെങ്കിൽ അതാണ് ആ ഒരു വ്യക്തി അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നത്. സോ അതാണ് ഈഗോയാണ് എന്നൊക്കെ പറയുന്നത്. അതായത് ചിന്തിക്കാതെ ചാടിക്കേറി നമ്മൾ പെട്ടെന്ന് അതിനെ പ്രവർത്തിക്കും, അത് തെറ്റാണോ ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കില്ല. സോ അവിടെ അപ്പോൾ ആ വ്യക്തിയിൽ Ego മുന്നിട്ട് നിൽക്കുന്നു. സോ ഈഗോയിൽ ആ ഒരു കൺട്രോൾ ഫോഴ്സിനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. അടുത്തത് സൂപ്പർ Ego. സോ ഈ ഈഗോയിൽ വേണമോ വേണ്ടയോ എന്ന് ചിന്തിച്ച കാര്യം അതിൽ നല്ലത്, ഒരു ഒരു കാര്യമുണ്ടെങ്കിൽ അതിൽ നല്ലതും ചീത്തയുമുണ്ട്. സോ അതിലെ ആ നല്ല കാര്യം തിരഞ്ഞെടുത്ത് അതിനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് സൂപ്പർ Ego. അപ്പോൾ ഈ മൂന്നെണ്ണവും അതാതിൻ്റെ പ്രൊപ്പോർഷനിൽ നമുക്ക് ആവശ്യമാണ് മൈൻഡ് പ്രോപ്പർലി വർക്ക് ചെയ്യാനായിട്ട്. സോ ഇതിൽ മനസ്സിലാവുന്ന രീതിയിലൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ഷുഗർ പേഷ്യൻറ്റ് ആ പേഷ്യൻറ്റിന് മധുരം കഴിക്കണം എന്ന് തോന്നുന്നത് ഇഡാണ്. ഇനി ഇപ്പോൾ അത് കഴിക്കണമോ വേണ്ടയോ, അതിനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നത് ആരാണ്? അതായത് ആ ഒരു ചിന്തയെ കൺട്രോൾ ചെയ്യുന്നു. മധുരം കഴിക്കുന്നത് തെറ്റോ ശരിയോ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിത് കഴിക്കണമോ വേണ്ടയോ, അത് ഈഗോയാണ്. ഇനി അതിലെ നല്ലത്, ഷുഗർ പേഷ്യൻ്റ് മധുരം കഴിക്കാൻ പാടില്ല, ഇപ്പോൾ ഞാനിത് കഴിക്കുന്നില്ല എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ഏതാണ്? സൂപ്പർ ഈഗോയാണ്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇനി നമുക്ക് ഇതിലൊരു കൺഫ്യൂഷൻ വേണ്ട. Id എന്ന് പറയുന്നത് പ്രസൻ്റ്ലി നമുക്ക് തോന്നുന്ന, പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നതും വികാരങ്ങളുമാണ്. Ego എന്ന് പറയുന്നത് ആ തോന്നിയ വികാരത്തെ അത് പ്രായോഗിക തലത്തിലേക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. സൂപ്പർ Ego എന്ന് പറയുന്നത് അതിലെ നല്ലത് മാത്രം തിരഞ്ഞെടുക്കുന്നതാണ്. Thank you.